Hello guys, welcome back to my channel. ഇന്ന് നല്ലൊരു അടിപൊളി കന്നി സ്പോട്ട് പരിചയപ്പെട്ടാലോ. എൻ്റെ നാട്ടിലുള്ളൊരു കന്നി കിട്ടുന്നൊരു കടയാണിത്. നല്ല അടിപൊളി ഉപ്പിലിട്ട നെല്ലിക്ക, ഉപ്പിലിട്ട മാങ്ങ, പിന്നെ കുറേ ഫിഷ് ഫ്രൈ ഉണ്ട്. അയല, മത്തി, മാന്തൽ, അങ്ങനെ കുറേ ഉണ്ട്. ചിക്കന്, ബീഫ്, അങ്ങനെ ഇഷ്ടംപോലെ ഫിഷ് ഫ്രൈ കിട്ടുന്ന ഒരു അടിപൊളി കന്നി സ്പോട്ടാണിത്. ഇവിടെ പലതരം കന്നിയുണ്ട്. കാന്താരി കന്നി, ബുള്ളറ്റ് കന്നി, ഇഷ്ക് കന്നി, പിന്നെ പാൽ കന്നി, ചെറുപയർ കന്നി, സാദാ കന്നി, അങ്ങനെ കുറേ കന്നി ഐറ്റംസ് ഉണ്ട് ഇവിടെ. പിന്നെ കന്നീൻ്റെ കൂടെ സൈഡായിട്ട് നല്ല അച്ചാറ്, പിന്നെ ചമ്മന്തി, പിന്നെ ചെറുപയറും പിന്നെ കടലയും നമ്മൾ തേങ്ങയിലിട്ടിട്ടൊന്ന് നെയ്യിലിതാക്കൂലേ, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കുടിക്കാൻ വേണ്ടി. ഇതാണ് ഇഷ്ക് കന്നി. ഇത് നല്ല എനിക്കിഷ്ടപ്പെട്ട ഈ കന്നി. പിന്നെ ബുള്ളറ്റ് കന്നി, പിന്നെ നമ്മൾ വാങ്ങിയത് ഇത് കാന്താരി കന്നി, പിന്നെ പാൽക്കന്നി, അതാണ് നമ്മൾ വാങ്ങിയത്. ബുള്ളറ്റ് കന്നി കുറച്ച് സ്പൈസിയാണ്. കുറച്ച് സ്പൈസിൽ ഇഷ്ടപ്പെടുന്നവർക്ക് അത് നല്ല ഇഷ്ടമാവും. ഇഷ്ക് കന്നി നല്ല ടേസ്റ്റ് ഉണ്ടായിന്. നല്ല നെയ്യിലിങ്ങനെ ഉള്ളിയെല്ലാം വറുത്തിട്ടുള്ള നല്ല ചെറുപയർ, നല്ല കുറേ ചെറുപയറിട്ടിട്ടുള്ള ഇഷ്ക് കഞ്ഞിയാണ്. പിന്നെ അതുപോലെ തന്നെയാണ് ചെറുപയർ കഞ്ഞിയും, പക്ഷെ അത്ര ചെറുപയറുണ്ടാവില്ല. അതുകൊണ്ട് പിന്നെ രണ്ടും ഒരുപോലത്തെ കൊണ്ട് നമ്മൾ ഒന്നേ വാങ്ങിയിട്ടുള്ളൂ, ഇഷ്ക് കഞ്ഞി മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ഇതാണ് പാൽക്കഞ്ഞി. പാൽക്കഞ്ഞി നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ബുള്ളറ്റ് കഞ്ഞിയിൽ കുറച്ച് സ്പൈസി ആയിരിക്കും. പിന്നെ ക്യാരറ്റ് ഇതെല്ലാം ഇട്ടിട്ടുള്ളതാണ് ബുള്ളറ്റ് കഞ്ഞി. പിന്നെ ഫ്രൈ ആയിട്ട് എന്തെല്ലാം ഉണ്ട്, കൂന്തൽ, എന്തെല്ലാം ഫ്രൈ ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മൾ വാങ്ങിയത് കൂന്തലും ബീഫ്, പിന്നെ അയില, മാന്തൾ, പിന്നെ ചിക്കനാണ്. അതിൽ ബീഫും കൂന്തലും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ ഇത് എവിടെയാണെന്നല്ലേ, പുതിയൊരു നമ്മൾ താഴേക്ക് ഇറങ്ങൂലേ, കാട്ടാമ്പള്ളി കമ്പിലേക്കെല്ലാം പോകാൻ വേണ്ടി താഴേക്ക് ഇറങ്ങുന്ന അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു വലത്തേക്കൊരു റോഡുണ്ട്. SRA media എന്നുള്ളൊരു ബോർഡ് കാണും. ആ ഒരു ഷോപ്പാണത്. അതിൽ പോയി കഴിഞ്ഞാൽ ഒരു 2-3 വളവ് തിരിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ കറക്റ്റ് അവിടെ എത്തുക. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് അതിലേ പോയപ്പോൾ ഒന്ന് കണ്ടപ്പോൾ അങ്ങനെ ഒന്ന് കയറിയതാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിന് അവിടുത്തെ കഞ്ഞിയെല്ലാം. നിങ്ങളും ആ വഴി പോകുന്നുണ്ടെങ്കിൽ ഒന്ന് വെറുതെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.